അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവിനോട് എങ്ങനെ അടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് അള്ളാഹുവിനോട് ഏറ്റവും അടുക്കുക എന്നത്. കാരണം ഈ ലോകത്ത് മാത്രമല്ല, പരലോകത്തും അത് നമുക്ക് അത്യാവശ്യമാണ്. അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാനുള്ള വഴികളാണ് ഇന്ന് പറയുന്നത്. ഒന്ന്, എല്ലാ ദിവസവും ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ വളരെ ഭക്തിയോടെ പഠിക്കുകയും അതിലെ മനോഹരമായ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. ഓരോ ആയത്തിൻ്റെയും അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ ലോകത്തും പരലോകത്തും ജീവിത വിജയം നേടാൻ ഇത് സഹായിക്കും. നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കുമുള്ള പരിഹാരം ഖുർആനിലുണ്ട്. കൂടാതെ അള്ളാഹുവിൽ നിന്നുള്ള ഒരു മഹത്തായ സമ്മാനം കൂടിയാണ് ഖുർആൻ. ചില പ്രധാനപ്പെട്ട ആയത്തുകൾ മനഃപ്പാഠമാക്കി നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപകാരപ്പെടുത്തുക. രണ്ട്, അള്ളാഹു താല നിർദ്ദേശിച്ച കാര്യം പ്രകാരം ഒരു ദിവസം 5 തവണ പ്രാർത്ഥിക്കുക. 5 വക്ത് നിസ്കാരം സമയം ആയെന്നറിഞ്ഞ ഉടനെ ഖളാ ആക്കാതെ നിസ്കരിക്കുക. ബാങ്ക് വിളി കേട്ടാൽ ഉടനെ പോയി നിസ്കരിക്കുക. നിങ്ങളുടെ നിസ്കാരങ്ങളിൽ ഈ ലോകത്തുള്ള കാര്യങ്ങളെല്ലാം മറന്ന് അള്ളാഹുവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് എന്ന ചിന്ത ഉണ്ടാവുക. കൃത്യമായും കൃത്യസമയത്തും പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. നിസ്കരിക്കുമ്പോൾ മുഴുവൻ ശ്രദ്ധയും അതിൽ കേന്ദ്രീകരിക്കുക. നിസ്കാരത്തിൽ ചൊല്ലുന്ന ഓരോ ദിക്റിൻ്റെയും അർത്ഥം മനസ്സിലാക്കുക. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ ചില പ്രാർത്ഥനകൾ നമ്മുടെ ദിവസേനയുള്ള പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. 3, ദിക്ർ പതിവാക്കുക. അള്ളാഹുവിനെ ഓർക്കാൻ ദുആകളും ചെയ്യുക. അള്ളാഹു താല നമ്മെ സൃഷ്ടിച്ചു, സംസാരശേഷി നൽകി, അതിനാൽ അവൻ മാത്രമാണ് ആരാധനക്കർഹൻ എന്ന് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എപ്പോഴും ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഏറ്റവും എളുപ്പത്തിൽ ചെല്ലാൻ കഴിയുന്ന തക്ബീർ, തഹ്ലീൽ, തസ്ബീഹ് എന്നിങ്ങനെ ആണത്. നിങ്ങൾക്ക് കഴിയുന്നത്ര തവണ ചെല്ലാവുന്നതാണ്. അള്ളാഹുമായി കൂടുതൽ അടുക്കാനുള്ള ഒരു മാർഗമാണിത്, ഈ ദിക്ർ. അള്ളാഹു അക്ബർ, അള്ളാഹു വലിയവനാണ്. ഇങ്ങനെ ചൊല്ലുന്ന ദിക്ർ അള്ളാഹുവിൻ്റെ മഹത്വം പറയുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിനെ ഏകത്വം പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കുന്നതാണ് തഹ്ലീൽ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കലാണ് തഹ്മീൽ.
സുബ്ഹാനല്ലാ എന്ന് ചൊല്ലി അള്ളാഹുവിന്റെ മഹത്വപ്പെടുത്തുന്നതാണ് തസ്ബീഹ്. ദൈനംദിന ജീവിതത്തിൽ എല്ലാ ജോലികളിൽ ഏർപ്പെടുമ്പോഴും നമുക്ക് ഇതൊക്കെ ചൊല്ലാൻ കഴിയുന്നു. 4. നല്ല പെരുമാറ്റം നിലനിർത്തുക. മറ്റുള്ളവരോട് ദയയും ബഹുമാനവും പുലർത്തുക. ഒരിക്കലും കള്ളം പറയുകയോ മോഷ്ടിക്കുകയോ ചെയ്യരുത്. നമ്മുടെ ചുറ്റുമുള്ള ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുക. നിങ്ങളുടെ മാതാപിതാക്കളോട് ദയ കാണിക്കുക. വാഗ്ദാനങ്ങൾ പാലിക്കുക. അതുപോലെ ക്ഷമ ഉണ്ടായിരിക്കുക. നിങ്ങളുടെ ശത്രുക്കളോട് പോലും ദയ കാണിക്കുക. തിന്മയെ നന്മ കൊണ്ട് തടുക്കുക എന്ന് ഖുർആൻ നമ്മോട് പറയുന്നു. 5. പാപം ചെയ്യുന്നത് ഒഴിവാക്കുക. കഴിയുന്നത്ര പാപരഹിതമായ ജീവിതം നയിക്കുക. ഉദാഹരണത്തിന് മറ്റുള്ളവരെ അപമാനിക്കരുത്, കളിയാക്കരുത്. ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുക. എന്തൊക്കെ പ്രവൃത്തിയാണ് നിർബന്ധമാക്കിയത്, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് ഏതൊക്കെ, നമുക്ക് അനുവദനീയമാണ് എന്തൊക്കെ, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തത് ഹറാമാക്കിയത് എന്തൊക്കെ, ഇവയൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ എല്ലാ നിർബന്ധിതമായ കാര്യങ്ങളും ചെയ്യാതിരിക്കുന്നത് ഇസ്ലാമിൽ പാപമാണെന്ന് മനസ്സിലാക്കുക. 5 നേരം നിസ്കാരം നിലനിർത്തുക. റമദാനിൽ നോമ്പ് നോൽക്കുക. സക്കാത്ത്, ദാനധർമ്മങ്ങൾ എന്നിവ അധികരിപ്പിക്കുക. പാപം ചെയ്യുമ്പോൾ ചെയ്തു പോയാൽ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് ഇനി ചെയ്യില്ല എന്ന് ആത്മാർത്ഥമായി പ്രതിജ്ഞ എടുക്കുക. 6. മാന്യമായ വസ്ത്രം ധരിക്കുക. മാന്യമായ വസ്ത്രം ഇസ്ലാമിക വസ്ത്രരീതി ധരിക്കുക. സ്ത്രീകൾ ശരീരം പ്രദർശിപ്പിക്കുന്ന തരത്തിലുള്ള ഇറുകിയ ശരീരം വെളിപ്പെടുത്തുന്നതുമായ വസ്ത്രങ്ങൾ ധരിക്കരുത്. പുരുഷന്മാരും സ്ത്രീകളും ഔറത്ത് മറക്കുന്നതിന് ഇസ്ലാമിക വസ്ത്രരീതി ഉപയോഗിക്കുക. 7. സക്കാത്ത് നൽകുക. നിർബന്ധിത ദാനധർമ്മം, സ്വമേധയാ നൽകുന്ന ദാനധർമ്മങ്ങൾ, സക്കാത്ത്, സദക്ക നൽകുക. ദരിദ്രർക്ക് കഴിയുന്നത്ര ദാനം ചെയ്യുക. ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഉത്തമമായ പ്രതിഫലം നൽകുന്നതാണെന്ന് ഖുർആനിലൂടെ പറയുന്നു. ഇസ്ലാമിന്റെ 5 തൂണുകളിൽ ഒന്നായ സക്കാത്ത് മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണ്. സദക്ക നിർബന്ധമില്ല. ദാനധർമ്മങ്ങൾ ആപത്തുകളെ തടുക്കുന്നതാണ്. അള്ളാഹു നിർദ്ദേശിച്ച രീതിയിൽ നടക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാനും നമുക്ക് കഴിയട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.